ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് ഒരു ഡേ ഇൻ my life പോലെ തന്നെയാണ്, പക്ഷേ ഒരു ക്ലീനിങ് വ്ലോഗാണേ. അപ്പോൾ രാവിലെ കൊച്ചുങ്ങൾ രണ്ടുപേരും പോയി, ഒരുവിധം കിച്ചണിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു ക്ലീനിങ് ആയല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പോൾ എന്ത് ചെയ്താലും ഏത് ചെയ്താലും ഉടനെ വ്ലോഗ് എടുക്കണമെന്ന് ഓർമ്മ വരും, ഉടനെ എടുക്കും. അങ്ങനെ ഹാളിലാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ ആദ്യമായിട്ട് വന്നേക്കുന്നത്. ആദ്യം കബോർഡിലെ സാധനങ്ങളെല്ലാം ഓരോന്നോരോന്നെല്ലാം മാറ്റിയിട്ട് ക്ലീനിങ് തുടങ്ങുക കേട്ടോ. ആദ്യം ഒരുപാട് എന്ന് വെച്ചാൽ രണ്ട് പേരും ഉണ്ട്, രണ്ടുപേരും ഇതുപോലെ ആക്ടിവിറ്റി എന്ത് സാ എന്ത് കാര്യമാണെന്ന് പറഞ്ഞാലും എല്ലാം ഒരിടത്ത് വെക്കുന്നതൊന്നും അല്ലായിരിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഈ അടുക്കി പറക്കി എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും അല്ലായിരിക്കും. അവർ അങ്ങോട്ടും എടുത്തിട്ട് ഇങ്ങോട്ടും എടുത്തിട്ട് ഇങ്ങനെയായിരിക്കും. പിന്നെ ഇത് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. ഞങ്ങളന്ന് സിംഗപ്പൂരിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെയാണേ. അതൊക്കെ ഇങ്ങനെ എടുത്തപ്പോൾ അതൊക്കെ ഒരു നൊസ്റ്റു അല്ലേ. പിന്നെ സാധനങ്ങളൊക്കെ ഒരുവിധം എല്ലാം അടുക്കി പറക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ സാധനങ്ങളൊന്നും അല്ലായിരിക്കും ഇരിക്കുന്നിടത്ത് ഇരിക്കുന്നത്. എന്നാലും ഇങ്ങനെ ചെയ്യും, ടൈം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ പഴയ പേപ്പേഴ്സ് എല്ലാം മാറ്റിയിട്ട് പുതിയ പേപ്പറെല്ലാം ഇടും. പേപ്പറെല്ലാം വെച്ചിട്ടാണ് ഓരോരോ സാധനങ്ങളും പറക്കി വെക്കുന്നത് കേട്ടോ. അതെന്ന് വെച്ചാൽ ചേട്ടന് കൊണ്ടുവന്നത് നമ്മൾ മെഴുകുതിരി കത്തിക്കത്തില്ലേ, അതുപോലെ നമ്മൾ വിളക്ക് കത്തിക്കുന്ന പോലെ കത്തിക്കാം. പക്ഷെ നല്ല മണമാണ് കേട്ടോ, ഭയങ്കര എസെൻസാണ് അതിനെ. പിന്നെ ഒരു കവറിനകത്ത് ഞാൻ ചാർജറെല്ലാം പറക്കിയിട്ടേക്കുന്നത്. ഇപ്പോൾ കാണിച്ച അദ്വൈതിൻ്റെ കുഞ്ഞിലത്തെ, അവരുടെ കുഞ്ഞിലത്തെ കുറേ കാറുകളും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം പോയി, നശിച്ചു പോയിട്ടുണ്ട്. ഒന്നും അങ്ങനെ ഒന്നും സൂക്ഷിച്ചു വെക്കുന്ന ടൈപ്പല്ല രണ്ടുപേരും. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇങ്ങനെ ഓരോരുത്തർ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് അതെടുത്ത് കാണിച്ചത്. പിന്നെ കുറേ സ്കെച്ച് പെന്ന്, പിന്നെ ബാസ്ക്കറ്റിനകത്തിരിക്കുന്നത് അവരുടെ മരുന്നുകളാണ് കേട്ടോ. ചൂടിൻ്റെ, പനിയുടെ, പിന്നെ മൂക്കൊലിപ്പിൻ്റെ, ഇടയ്ക്ക് എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കുമല്ലോ അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മരുന്നുകളൊക്കെ കരുതാറുണ്ട് അത്യാവശ്യം. അങ്ങനെ അത് കഴിഞ്ഞ് ആ കബോർഡെല്ലാം ഒതുക്കി കഴിഞ്ഞു കേട്ടോ. ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ തുണി ഉപയോഗിച്ച് അവിടെ എല്ലാം ക്ലീൻ ചെയ്യുവാണേ. ക്ലീൻ ചെയ്തിട്ട് ആ ഡ്രോയ് അത് എല്ലാം ഒതുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഒതുക്കി കഴിഞ്ഞു. പിന്നെ കുറച്ച് നമുക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ കാണുമല്ലോ, വേണ്ടാത്ത കുറേ കാര്യങ്ങളും കാണും. വേണ്ടുന്നതൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ വേണ്ടാത്തതെല്ലാം മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഷോക്കേസാണ് കേട്ടോ. ഷോക്കേസിലും അതുപോലെ തന്നെ വാട്ടർ കളറിൻ്റെ ഒരു ബോക്സ്, പിന്നെ എന്താ പിന്നെ ആ കാണിച്ചത് അനുമോളുടെ പാവയാണ്, ഡാൻസിങ് ഡോളായിരുന്നു കേട്ടോ. എൻ്റെ ഒരു കാലൊടിച്ചു, പക്ഷേ എന്നാലും അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഷോക്കേസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണിക്കുന്ന അനുമോൾക്ക് ഇതാണ് കേട്ടോ. എല്ലാ സബ്ജക്റ്റിനും എല്ലാ സബ്ജക്റ്റിനും അവൾ ടോപ്പറായിരുന്നേ. അങ്ങനെ അവൾക്ക് വെരി ഗുഡ് മെറിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി. അതാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കഷ്ടകാലക്കിടയിൽ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ ഉണ്ണിക്കണ്ണനുണ്ട്. പിന്നെ അല്ലാതെ ചേട്ടൻ അവിടുന്ന് രണ്ട് മൂന്ന് ഗോഡ് ഇതിൻ്റെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അത് പിന്നെ ഞങ്ങളുടെ കല്യാണ കാസറ്റ്, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഷോക്കേസിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ വെച്ച് അതെല്ലാം ഓരോന്നോരോന്ന് മാറ്റിയിട്ട് അതെല്ലാം ക്ലീൻ ചെയ്യുവാണേ. പിന്നെ ഷോക്കേസിൻ്റെ ഗ്ലാസ്, ഇത് അവരുടെ ഫാമിലി ഫോട്ടോയാണേ. ചേട്ടനെ ഞാൻ എടുത്ത് കാണിച്ചത് കേട്ടോ. പിന്നെ ഷോക്കേസ്, പിന്നെ ഷോക്കേസിൽ പിന്നെ പൂവിൻ്റെ ഒരു ഫ്ലവർ വേസിൻ്റെ സെറ്റുണ്ട്. പിന്നെ വലിയ ഫ്ലവർ വേസിൻ്റെ ഉണ്ട്, അത് ഞാൻ എടുത്തില്ല തൽക്കാലം. ഞാൻ അങ്ങനെ ഒരു എന്താ പറയുക, ഇടയ്ക്ക് ഒന്നും ഒരുപാടൊന്നും എടുക്കാറില്ല കേട്ടോ, അതങ്ങനെ വെച്ചേക്കത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഷോക്കേസിലൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മാറ്റിയിട്ട് ഫ്ലവർ വേസിൻ്റെത്, അല്ലാതെ പൂവിൻ്റെത്, അല്ലാതെ കുറേ സ്റ്റാച്യൂസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ മാറ്റി പിന്നെ ഷോക്കേസ് എല്ലാം നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്ത് കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ ഷോക്കേസിൽ ഒരുപാട് സാധനങ്ങൾ, പിന്നെ ഞങ്ങൾ ഫ്രെയിംസ് ഉണ്ടായിരുന്നു. സിംഗപ്പൂർ പോയപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് ഫ്രെയിം വാങ്ങിയായിരുന്നു. അതിനകത്ത് ഫോട്ടോസൊക്കെ ചെയ്ത് വെച്ചത് അതെല്ലാം മാറ്റി പിന്നെ ഷോക്കേസിൻ്റെ ഗ്ലാസ് എല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്തേ. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്താലും ഗ്ലാ ഫുള്ള് നല്ല ഇതാകണമെങ്കിൽ നമ്മൾ അകത്തൂടെ ഇങ്ങനെ കൈ കയറ്റിയിട്ട് ചെയ്യണം കേട്ടോ. കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ, എന്നാലും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ താഴെ നിന്നാൽ എത്തത്തില്ല, അതുകൊണ്ട് ഞാൻ സെറ്റിയുടെ മേളിൽ കയറി നിന്നിട്ട് അതിൻ്റെ മേളും ഭാഗങ്ങളും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഇപ്പുറത്താണെങ്കിൽ നേരത്തെ നമ്മൾ ക്ലീൻ ചെയ്ത കബോർഡ് ഉണ്ടല്ലോ, അതിൻ്റെ മേളിലും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അതും എല്ലാം ക്ലീൻ ചെയ്തു. അങ്ങനെ ഷോക്കേസിലെ കണ്ണ് ഷോക്കേസും ഇതുമെല്ലാം ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ സെറ്റി, സോഫ അതെല്ലാം ഇത് ഈ തുണി വെച്ചിട്ട് തന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. കൂടെ കൂടെ ഞാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ അവിടെ അപ്പുറത്ത് വാഷ് ബേസിനുണ്ട്, അവിടെ ഞാൻ നല്ലതുപോലെ കഴുകിയിട്ടാണ് കൂടെ കൂടെ വന്ന് ക്ലീൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഷോക്കേസിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, ഗ്ലാസ് ഇതുപോലെ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സും ഇതും എല്ലാം ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പം നല്ല വൃത്തിയാകുമേ. അത് കഴിഞ്ഞ് പിന്നെന്ന് വെച്ചാൽ അത്യ ഒരുപാട് ഇതൊന്നുമില്ല, എന്നാലും അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ കാണുമല്ലോ ചിലന്തി വലയും കാര്യങ്ങളൊക്കെ. അങ്ങനെ അതിപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ ഞാൻ മറ്റേ ബ്രഷിൻ്റെ എടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ചൂലുകൊണ്ട് തന്നെ അങ്ങ് തൂത്ത് പോകാറേ ഉള്ളൂ. ഒരുപാടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് തൂത്ത് പോയെന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എല്ലായിടവും കുറച്ച് അവിടെ ഹാളിൻ്റെ ഭാഗങ്ങളെല്ലാം ഞാനങ്ങ് ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെ വേസ്റ്റ് എല്ലാം മാറ്റി അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ഹാളെല്ലാം അങ്ങ് തൂക്ക് തൂത്തിട്ട് പിന്നെ അടുത്തടുത്തോട്ട് പോകും. അവിടെ അത്രയും അങ്ങ് ക്ലീൻ ചെയ്തിട്ട് പിന്നെ അടുത്തടുത്തോട്ട് പോകാമല്ലെന്നാണ്. ഇതിപ്പം മെയിൻ ഡോറാണ്. ഡോറും മറ്റേ ഗ്രില്ലിൻ്റെ ഭാഗമെല്ലാം ഞാൻ ഒരാഴ്ച ആയില്ല കേട്ടോ, അതിന് മുമ്പ് ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഡോറൊന്നും ക്ലീൻ ചെയ്യാൻ നിന്നില്ല. പിന്നെ അവിടെയെല്ലാം തൂത്തു. പിന്നെ സെറ്റി സോഫ സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടെ കൂടെ വന്ന് ഈ തുണി ഇവിടെ കഴുകിയിട്ടാണ് പിന്നെയും പിന്നെയും വന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ വാഷ് ബേസിൻ്റെ അവിടെ വന്നു. അവിടെ അതുപോലെ തന്നെ ഞാനത് തുണി വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ തുണി നല്ലതുപോലെ കഴുകിയേ, നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തിട്ട് പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ അവിടെ ഞാൻ നമ്മളുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സ്പ്രേ ബോട്ടിലിനകത്ത് വെച്ചിട്ടുണ്ടല്ലോ സൊല്യൂഷന്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഈ സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഞാൻ അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ ഡൈനിങ് റൂമിൻ്റെ അവിടെ തന്നെ ഞങ്ങൾക്കൊരു ഷോക്കേസ് ഉണ്ട് കേട്ടോ. അതിനകത്ത് അത്യാവശ്യം പാത്രങ്ങളും പിന്നെ കുറച്ച് കുറേ കുറച്ച് കുറച്ച് ഫ്ലവേഴ്സിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടേ. അപ്പോൾ അതെല്ലാം എടുത്ത് ഓരോന്നോരോന്ന് ക്ലീൻ ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ കാണിക്കുന്ന തത്തമ്മയും പാവയും അതെല്ലാം മേളിൽ ഇങ്ങനെ കയറ്റി വെച്ചതാണ് കേട്ടോ. അത് ചേട്ടനൊരു പ്രാവശ്യം വന്നപ്പം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അത് പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടൊന്നുമില്ല. ഇങ്ങനെ ക്ലീൻ ചെയ്യും ഇടയ്ക്ക്. ഈ ഗ്ലാസ് ആണെങ്കിൽ മോൻ എക്സിബിഷൻ അവന് ഫയർ ഓൺ വാട്ടർ ചെയ്യണമായിരുന്നു. അങ്ങനെ അവൻ ആ ഗ്ലാസ് കൊണ്ടുപോയി നശിപ്പിച്ചു. അതാണ് ഞാൻ കാണിച്ചത്. അതെന്ന് വെച്ചാൽ മോൻ്റെ പഴയ പഴയ ഫോട്ടോസ് വെച്ചുള്ള കപ്പാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ഷോക്കേസ് രണ്ടും ക്ലീൻ ചെയ്തു, ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ കിച്ചൻ്റെ ഡോറിൻ്റെ ഗ്ലാസ്സാണ്. പിന്നെ ബാത്റൂമിൻ്റെ കതകുണ്ടല്ലോ അത്, അങ്ങനെയുള്ള ക പിന്നെ നമ്മളുടെ റൂമിൻ്റെ ഷെൽഫിൻ്റെ മിററുണ്ടല്ലോ അത്, അതെല്ലാം ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത് കേട്ടോ. അങ്ങനെ മോൻ്റെ ആണെങ്കിലും വലിയ ഒരുപാട് ഇതൊന്നും ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ തുണി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തുടച്ചതിന് ശേഷം ഞാൻ പിന്നെ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് വീണ്ടും ഒന്ന് രണ്ട് വട്ടം കൂടെ നല്ലതുപോലെ അങ്ങ് ക്ലീൻ ചെയ്യുവേ. അപ്പോൾ നല്ല ക്ലീൻ ആവും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അങ്ങനെ ക്ലീനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞെന്ന് തന്നെ പറയാം. എൻ്റെ റൂമ്, മോൻ്റെ റൂമ്, ഹോള്, ഡൈനിങ് റൂം എല്ലാം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മോഫിങ്. അത് ഒരുപാട് ഇതൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പൊടിയും ഒക്കെ കാണുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ബെഡിൽ കുറേ തുണി കിടന്നേ, അതെല്ലാം മോളുടെ തുണിയാണ്, അവളുടെ ബാസ്ക്കറ്റ് അത്. പിന്നെ അതെല്ലാം പറക്കി മട തുണിയെല്ലാം അടുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബെഡ് കവർ വിരിക്കുന്നുണ്ടേ. ബെഡ്ഷീറ്റ് വിരിച്ചാലും എത്രയായാലും ഇവരൊന്ന് ഉറങ്ങി എണീക്കുമ്പോൾ അല്ലെ കുറച്ച് കഴിയുമ്പോൾ വന്നു കഴിയുമ്പോൾ അതെല്ലാം വീണ്ടും എല്ലാം ചുരുട്ടിയിടുവേ. ബെഡ് കവറാകുമ്പോൾ അത്രയും കുഴപ്പമില്ല, കുറച്ച് ദിവസം അങ്ങനെ തന്നെ കിടന്നോളും. പിന്നെ ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ മറ്റേ ഇതായിരുന്നു ബ്ലാങ്കറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് പിന്നെ ഞാൻ മാറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഹാളും ഡൈനിങ് റൂമും റൂമുകളും എല്ലാം ഞാൻ നല്ലതുപോലെ മോഫ് ചെയ്യുന്നുണ്ടേ. മോഫ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എല്ലാ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്യും, സോഫയും എല്ലാം മാറ്റി മാറ്റി മോഫ് ചെയ്ത് കഴിയുമ്പം അന്നേരം തന്നെ നമുക്ക് നല്ലൊരു വൃത്തിയാകും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സാധനങ്ങളും ഞാൻ മാറ്റി മാറ്റി മാറ്റിയാണ് ചെയ്യുന്നത്. ഒരിടത്ത് തന്നെ അവിടെ തന്നെ ഇട്ടിട്ട് അങ്ങനെ ഓടിപ്പോവാറില്ല കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സാധനങ്ങളും മാറ്റി മാറ്റി നമുക്ക് മോഫ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വൃത്തിയാകും. അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ ആണെങ്കിൽ ഇതുപോലെ മുറ്റവും കുറച്ച് ഭാഗങ്ങളുണ്ട് കേട്ടോ. നമ്മളുടെ മുറ്റം മാത്രമല്ല, ചുറ്റും ഇതുമുണ്ട്, അയ്യമുണ്ട്. അപ്പോൾ അതെല്ലാം ഒരാൾ വന്ന് ക്ലീൻ ചെയ്തായിരുന്നേ. അപ്പോൾ അതെല്ലാം പിന്നെ ഞാൻ മുറ്റമെല്ലാം തൂത്ത് തീയിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു, ജോലിയെല്ലാം കഴിഞ്ഞു, വിളക്കും കത്തിച്ചേ. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.